നമസ്കാരം. ഇന്നലെ ചാനൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട് cpm എടുത്ത ഗംഭീര ഒരു നിലപാടുണ്ട്. ആ നിലപാട് സ്വീകരിച്ച ഉടനെ തന്നെ ഒരു മോങ്ങൽ കേരളത്തിലെ മുത്തശ്ശി ചാനലിന്റെ ടെലിവിഷൻ വേർഷൻ കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
കൗണ്ടർ പോയിന്റ് ചർച്ചയുടെ ഭാഗമാകാൻ ഇന്ന് CPMന്റെ പ്രതിനിധിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചകളിൽ ഇനി മുതൽ പങ്കെടുക്കുന്നില്ല എന്നാണ് AKG സെന്ററിൽ നിന്നുള്ള അറിയിപ്പ്.
കേട്ടില്ലേ? ആഹാ, അന്തസ് എന്ന് പറയേണ്ടി വരികയാണ്. ഇതുപോലുള്ള സ്ട്രോങ് തീരുമാനങ്ങൾ എടുത്താൽ ഇവിടത്തെ മാപ്രകളുടെ കുറച്ച് ചൊറിച്ചിലിനെ മാറ്റാൻ പറ്റൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാര്യം വൈകിട്ട് അവരുടേതായിട്ടുള്ള ഒരു സംഘാംഗങ്ങളുണ്ട്. മുൻകൂട്ടി അവരെല്ലാം കൂടി കൂടിയാലോചിച്ച് ഒരു ചർച്ച എങ്ങനെ വേണം, അതിന് ഇടതുപക്ഷത്തെ ആളെ കൊണ്ടുവന്നിരുത്തി ഇവർക്ക് എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്ന വിളിച്ചു പറഞ്ഞ് സ്കോർ ചെയ്യാനുള്ള അവസരമാക്കി കാണുന്ന ഇത്തരം പരിപാടികൾ ഈ പ്രതിനിധിയെ അയക്കണ്ട എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് വനാന്തരങ്ങളിൽ കാണുന്ന ഇപ്പോഴത്തെ ഒരു തരം ഒരു മർമ്മരമുണ്ട്. എങ്ങനെ ഏതോ ഒരു വിഷയം എടുക്കുന്നു, ആരൊക്കെയോ എന്തൊക്കെയോ പരസ്പരം ഉള്ളിലെ ഫ്രസ്ട്രേഷൻ പറഞ്ഞു തീർക്കുന്നു, അതിനുശേഷം പൊടിയും തട്ടി ഇടിച്ചു പോകുന്ന ഭജന സംഘം പോലെ. അതുപോലുള്ള ഒരു ഭജന ടീമായിട്ട് കേരളത്തിലെ മാപ്രകളുടെ ഈ അന്തിച്ചർച്ചകൾ അങ്ങ് മാറ്റാനുള്ള അവസരമുണ്ടാകും. അതിന്റെ ഒരു ട്രയൽ വേർഷനാണ് ഇന്നലെ കണ്ടത്. രാഹുൽ മാങ്ങാണ്ടി കൂട്ടമായിരുന്നു വിഷയം. പിന്നെ അവരുടെ ഏറ്റവും ഫേവറേറ്റും അവരുടെ വലിയ പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള ചെറുപ്പമാണ്, വേറെ ആരിലും അവർക്ക് പ്രതീക്ഷയില്ല. രാഹുൽ മാങ്കൂട്ടം വരും മുഖ്യമന്ത്രിയാണെന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ മുഖ്യമന്ത്രിക്ക് വേണ്ടി നേരെ ജയിലിൽ നിന്ന് ഇറങ്ങിയ മനോരമയിലൂടെ നടന്ന് നേരെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കും. അതാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കസേരയിൽ നിന്ന് പിണറായി വിജയൻ മാറി ഇനി ഇരിക്കാൻ പോണത് മാങ്ങാണ്ടി കൂട്ടം എന്നുള്ള നിലയ്ക്ക് ചർച്ച നടത്താൻ വേണ്ടിയാണ് ഇവർ ഈ വിളിക്കുന്നത്. വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ cpm പ്രതിനിധിയായിട്ട് ചെല്ലുന്ന വ്യക്തിക്ക് അവരുടെ അഭിപ്രായം പറയാൻ പറ്റില്ല. അവരെ നാട്ടിൽ കിടക്കണ കുറെ പേരെ വിളിച്ചുകൊണ്ട് തിരുത്തിയിട്ട് കുറെ ആക്ഷേപം ഈ പാർട്ടിയെയും ഒപ്പം മുഖ്യമന്ത്രിയെയും സർക്കാർ സംവിധാനങ്ങളെയും എല്ലാം അവരെ കൊണ്ട് നിശബ്ദമായിരുന്ന് വിളമ്പിച്ചതിന് ശേഷം മറുപടി പറയാൻ ആരംഭിക്കുന്നതും ഇവർ കയറി അങ്ങോട്ട് കൂടെ കൂടെ കയറി മറ്റേ വാക്യാത്ത് കോലിട്ട് കുത്തുന്ന ഇടപാട് നടത്തും. വാക്യാത്ത് കോലിട്ട് കുത്തി പ്രകോപനം സൃഷ്ടിച്ച് പറയാനുള്ള കാര്യം പറയാൻ അനുവദിക്കാതെ കണ്ടോ ഉത്തരവില്ല ഉത്തരവില്ല എന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം. അതിൽ ഇങ്ങനെ അങ്ങ് മാറി നിന്ന ആ പ്രശ്നമേ അങ്ങ് കഴിയും. ഇനിയിപ്പോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കിയിരുന്ന് ഫ്രസ്ട്രേഷനും പറഞ്ഞു തീർത്ത് കുറച്ച് പരദൂഷണവും പറഞ്ഞ് കുറച്ച് പിണറായിയെ തെറിയും വിളിച്ച് സർക്കാരിനെ കുറച്ച് ആക്ഷേപമൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് പോട്ടെ, ഇവർക്കൊരു സമാധാനം കിട്ടുക എന്നുള്ളതാണല്ലോ. അല്ലാതെ ഇതുകൊണ്ട് ജനങ്ങൾക്കൊരു ഗുണമില്ലല്ലോ. ഇവർക്ക് കുറച്ച് സമാധാനം കിട്ടുക, ഞങ്ങളുടെ ഓഡിയൻസിന്റെ മുന്നിൽ ഞാൻ ഹീറോ ആകുക, ഇതൊക്കെയാണ് ഇവർ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ട് ഇവർക്ക് മാർക്കറ്റ് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഈ ചർച്ചയ്ക്ക് ഓഡിയൻസിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ഉണ്ടെങ്കിലേ ചർച്ച കൊഴുക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ചർച്ചയൊന്നും കാണാൻ ആരും ഉണ്ടാകത്തില്ല. സ്വാഭാവികമായിട്ട് എന്താണ് ഡിഫെൻഡ് ചെയ്യുന്നതെന്ന് കാണാൻ വേണ്ടിയും എന്താണ് അതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായം ഇടതുപക്ഷ പ്രതിനിധികൾ പറയുന്നു എന്ന് കേൾക്കാൻ വേണ്ടിയാണ് വ്യൂവർഷിപ്പ് ഉള്ളവർ പലപ്പോഴും ശ്രമിക്കാറുള്ളത്. ഇനിയിപ്പോ 2 ദിവസം നോക്കിയാൽ മതി, ടാം റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ തലയും കുത്തി വീഴുന്ന അവസ്ഥയിലേക്ക് എത്തും. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് cpm പല കാര്യങ്ങളിലും എടുക്കേണ്ട ഒരു കർശന അല്ലെങ്കിൽ ശക്തമായ നിലപാടാണ്. ഇവരോട് കോപ്പറേറ്റ് ചെയ്തു എന്ന് കരുതിക്കൊണ്ട് ഒരിക്കലും നല്ലത് വരാൻ പോകുന്നില്ല. കാര്യം ഇവരുടെ മനസ്സിലിരിപ്പ് വെച്ചിട്ടും ഇവരുടെ ആവശ്യം വെച്ചിട്ടും ഇവർ കൊണ്ടുപോകുന്ന വഴി എന്താണെന്നറിയാം. പിന്നെ അവിടെ ഒരു പ്രതിനിധിയെ ഇരുത്തിക്കൊണ്ട് ഇവർ ഇവരുടെ കച്ചവടം അങ്ങ് സുലഭമായി നടത്തുന്നു. ഈ വാർത്ത നല്ലൊരു ഉൽപ്പന്നമാക്കി വിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ ഇടത് വിരുദ്ധരുടെ പാളയത്തിലേക്ക് വേണ്ട കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അല്ലാതെ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു കാര്യവും അവർക്ക് ആവശ്യമില്ല. ഇടത് വിരുദ്ധരുടെ പാളയത്തിലേക്ക് വേണ്ട കണ്ടന്റ് എത്തിക്കാൻ വേണ്ടി നടത്തുന്ന ഈ ശ്രമങ്ങളിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ശ്രമം എന്നൊക്കെ പറഞ്ഞാൽ ഒരു തരം മറ്റേ എന്തോ കളഞ്ഞ അണ്ണാന്റെ ഒരു അവസ്ഥയാണ്. അപ്പോ ആർക്കും വലിയ താല്പര്യം ഉണ്ടാകത്തില്ല. അപ്പോ ഇപ്പൊ രാഹുൽ മാങ്ങാണ്ടിക്കൂട്ടത്തിന്റെ ഈ വിഷയത്തിൽ പോലും ഇന്നലെ വളഞ്ഞിരുന്ന് ചർച്ച ചെയ്തിട്ട് അത്ര ആവേശം പോരാ, അത്ര പ്രകോപനം ഉണ്ടാകുന്നില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറയുന്നു, എഴിച്ചു പോകുന്നു. ഒപ്പം നിരീക്ഷകരെ കൊണ്ടുവരുന്നു, ഇനി വിദഗ്ധരെ കൊണ്ടുവരും. അങ്ങനെ പല ഇടത് വിദഗ്ധരെയോ അല്ലെങ്കിൽ സഹയാത്രികരെന്ന പേരിലൊക്കെ ആരെങ്കിലൊക്കെ കൊണ്ടുവന്ന് ആരെയും കിട്ടിയില്ലെങ്കിൽ മുതലാളിയെ തന്നെ ആ പേരിലങ്ങ് ഇരുത്തി ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് ഇത്തരം വിഷയങ്ങളിലൊന്നും പോയി മറുപടി പറയേണ്ട കാര്യമില്ല. കുറ്റം ചെയ്ത ഒരുത്തനെ ആ കേസുമായി ബന്ധപ്പെട്ട് തൂക്കിയെടുത്ത് അകത്തിട്ടു, അത്രയേ ഉള്ളൂ വിഷയം. ആ വിഷയത്തിലാണ് അയാളെ അറസ്റ്റ് ചെയ്യാൻ പാടുണ്ടോ? കാര്യം ഇവിടുത്തെ ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പൊതു ചിന്താഗതിയാണ്. അതിലുള്ളവരെയൊന്നും അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അവരെല്ലാം കുടുംബത്തിൽ പിറന്നവരാണ്, അവരെല്ലാം മേന്മയുള്ളവരാണ്. ഇപ്പുറത്ത് ഇടതുപക്ഷത്തുള്ളവരാണെങ്കിൽ ആർഷോ ജയിലിൽ കിടന്നു, ആർക്കും പ്രശ്നമില്ല, കുറ്റം ചെയ്തിട്ടാണ് കിടന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം കിടക്കുമ്പോഴാണ് അതെന്തോ വലിയ വിഷയമാകുന്നത്. ആർഷോ കിടന്നതും ക്യാമ്പസിലെ അടിയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയാണ്. നിയമവിരുദ്ധ പ്രവർത്തനം നടന്ന സന്ദർഭത്തിൽ അയാളെ കോടതി റിമാൻഡ് ചെയ്തു, അയാൾ ജയിലിൽ പോയി കിടന്നു. അതിനുശേഷം ജാമ്യം കിട്ടി പുറത്തു വന്നു. അതേ പ്രൊസീജിയർ തന്നെയാണ് ഇവിടെയും നടന്നിരിക്കുന്നത്. ആർഷോ കിടക്കുമ്പോൾ സ്വാഭാവിക നടപടി, എന്നാൽ രാഹുൽ മാങ്കൂട്ടം കിടക്കുമ്പോൾ കിടക്കാൻ പാടില്ലാത്ത ഒരാളാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ നാട്ടിൽ പോലീസ് രാജാണ്, സർക്കാർ വേട്ട, ഭരണകൂട വേട്ട എന്ന കുറെ വാക്കുകളിലൊക്കെ കടിച്ചു തൂങ്ങി ഇവർ ചിലരെ വെള്ളപൂശി എടുക്കാൻ ശ്രമിക്കുന്ന അത്തരം ശ്രമങ്ങളിൽ നിന്ന് ഇതുപോലെ അന്തസ്സായിട്ട് അങ്ങ് മാറി നിന്ന് കഴിഞ്ഞാൽ ആ ചൊറിച്ചിലിന് ഒരു വലിയ ശമനം കിട്ടും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് അവരുടെ കുണുകുണ വർത്തമാനം കഴിഞ്ഞതിന് ശേഷം ആ കനകോലു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വേണ്ടത്ര രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാതെ നിരാശരായി അങ്ങ് വീട്ടിൽ പോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇതിലൂടെ ഇടതുപക്ഷം ചെയ്തതെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.